ടിപ്സുകൾ നിങ്ങളുടെ വീടുകളിൽ പരീക്ഷിച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് തക്കാളി നമ്മുടെ വീടുകളിൽ പൊട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് തക്കാളി പൊട്ടിച്ചെടുക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ മാർഗ്ഗങ്ങളാണ് സ്വീകരിക്കേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ തക്കാളി നടുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ പോട്ടി മിശ്രിതം തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മൾ തക്കാളി ഗ്രോ ബാഗിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ആദ്യം തന്നെ നല്ല പോട്ടി മിശ്രിതം തയ്യാറാക്കി എടുക്കുക. നൈട്രജനും അതുപോലെ തന്നെ പൊട്ടാഷ്യം ഫോസ്ഫറസും ഒക്കെ ചേർന്നിട്ടുള്ള നല്ല ഒരു ഗ്രോ ബാഗിൽ നല്ലൊരു പോട്ടി മിശ്രിതമാണ് തയ്യാറാക്കി നമുക്ക് തക്കാളി നടേണ്ടത്. ഇതുപോലെയൊക്കെ നമ്മൾ പോട്ടി മിശ്രിതം തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് തക്കാളി വളർന്ന് പൂവിടുന്ന സമയത്ത് നമുക്ക് ഒരു പ്രാവശ്യം വളം കയറ്റി കൊടുക്കണം. ഇപ്പം ഞാനിതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം വളം കയറ്റി കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഒരു സ്റ്റെപ്പ് കൂടെ നമുക്ക് വളം ചെറിയ രീതിയിൽ നമ്മൾ വളം ഇട്ട് കൊടുത്ത് നമ്മൾ കയറ്റി കൊടുക്കണം. അപ്പോൾ ആ വള രീതി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ പോട്ടി മിശ്രിതം തയ്യാറാക്കി കഴിഞ്ഞാലാണ് ഒരു 3 മാസക്കാലത്തോളം നമുക്ക് തക്കാളിയിൽ നിന്ന് വിളവ് കിട്ടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു 2 മാസം അല്ലെങ്കിൽ ഒരു 10-60 ദിവസം ആകുമ്പോഴേക്കും തക്കാളിയുടെ തണ്ടൊക്കെ നശിച്ച് തക്കാളി മഞ്ഞച്ചു പോവുകയും ചെയ്യും. അപ്പോൾ വളപ്രയോഗമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ അതിന് പുറമെ നമ്മൾ തക്കാളി ഗ്രോ ബാഗിലാണ് നട്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് മഴ കുറഞ്ഞ ഈ സമയത്ത് നമ്മൾ ദിവസവും നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.